സ്നേഹമുള്ളവരെ, കത്തോലിക്ക സഭയെ മറ്റ് പല സഭകളിൽ നിന്നും വേർതിരിച്ച് നിർത്തുന്ന ഒരു പ്രധാന കാര്യം കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്: ബൈബിൾ അല്ല സഭയെ സൃഷ്ടിക്കുന്നത്, സഭയാണ് ബൈബിളിനെ സൃഷ്ടിക്കുന്നത്. പക്ഷെ വേറെ ചിലർ പറയുന്നത്, കത്തോലിക്ക സഭ പറയുന്നത് സഭയാണ് ബൈബിൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ വേറെ ചിലർ പറയുന്നത് ബൈബിൾ ആദ്യം ഉണ്ടായി, പിന്നെ ബൈബിളിന്റെ അടിസ്ഥാനത്തിലാണ് സഭ ഉണ്ടാകുന്നതെന്ന്. ഇതാണ് ചോദ്യം, എന്തുകൊണ്ടാണ് കത്തോലിക്ക സഭ ഇങ്ങനെ പഠിപ്പിക്കുന്നത്? അതിൻ്റെ കാരണം ആണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥം പുതിയ നിയമം രൂപപ്പെടുന്നത് AD 60-നും 80-നും ഇടയിലാണ്. അതിനു മുൻപ് വിശുദ്ധ ഗ്രന്ഥം ഇല്ലേ? അപ്പൊ ഈ ബൈബിൾ രൂപപ്പെടുന്നതിന് മുൻപ് യേശുവിൻ്റെ പരസ്യജീവിതത്തിനും മരണത്തിനും ഉത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും പരിശുദ്ധാത്മ അഭിഷേകത്തിനും ശേഷമുള്ള കാലഘട്ടം, ആ കാലഘട്ടം എങ്ങനെയാണ് ഇവര് കഴിച്ചുകൂട്ടിയത്? അവർക്ക് ഏത് ബൈബിളാണ് ഉണ്ടായത്? അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ അതിന്റെ അടിത്തറ ആരാധനാ ജീവിതമാണ്. അത് വളരെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ അതിൻ്റെ ഒരു നിഴൽ നമുക്ക് പഴയ നിയമത്തിൽ കാണാം. ഒരു നിഴൽ, അത് സത്യമല്ല. ആ നിഴൽ എന്താണ്? പുറപ്പാടിന്റെ പുസ്തകത്തില് മോശ ഫറവോന്റെ അടുത്ത് പോയിട്ട് പറയുന്നത് എങ്ങനെയാണ്? ഞങ്ങൾക്ക് മരുഭൂമിയിലേക്ക് 3 ദിവസം യാത്ര ചെയ്ത് അവിടെ ഞങ്ങളുടെ കർത്താവായ ദൈവത്തിന് ഒരു ബലിയർപ്പിക്കണം. ഫറവോയെ സംബന്ധിച്ച് അത് ഞെട്ടലുണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ഈജിപ്തുകാരുടെ ദർശനമനുസരിച്ച് ഫറവോ തന്നെയാണ് ദൈവം. അപ്പൊ വേറൊരു ദൈവം എവിടെന്നാ വരുന്നത്? പക്ഷെ പ്രിയമുള്ളവരെ, അവിടെയാണ് ഒരു പുറപ്പാട് എന്ന് പറയുന്നത് ആരംഭിക്കുന്നത്. യുദ്ധത്തിലോ വാളിലോ ഫൈറ്റിലോ ഒന്നുമല്ല, ഞങ്ങൾക്ക് ആരാധിക്കാൻ പോണം. അപ്പൊ ദൈവാരാധനയാണ് യഥാർത്ഥത്തില് ആത്മീയ സമൂഹത്തിന്റെ അടിത്തറ. അപ്പൊ അതുകൊണ്ട് ക്രൈസ്തവ ജീവിതം എന്ന് പറഞ്ഞാല് യേശുക്രിസ്തുവിന്റെ മരണത്തിനും ഉത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും ശേഷം ശിഷ്യന്മാരെന്ത് ചെയ്തിരുന്നു? അവർ ഒരുമിച്ച് കൂടി വചനം പങ്കുവയ്ക്കുകയും അപ്പം മുറിക്കുകയും പ്രാർത്ഥന ചൊല്ലുകയും കൂട്ടായ്മ ആചരിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ വചനം പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞാൽ എവിടുത്തെ വചനം പങ്കുവയ്ക്കണേ? പ്രിയമുള്ളവരെ, അത് ഓർമ്മയുടെ ആചരണമാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ വിശുദ്ധ കുർബാനേനെ ഓർമ്മയാചരണം എന്ന് പറയുന്നത്. അനാമിനേസിസ്. മനുഷ്യനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? മറവിയാണ്. ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു, ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, ദൈവം എന്നെ പരിപാലിക്കുന്നു എന്നത് മറന്നു പോവുകയാണ്. ആ മറന്നു പോകാതിരിക്കാനാണ് ഓർമ്മയാചരിക്കുന്നത്. മറവി, ഫോർഗെറ്റിംഗ്. അപ്പൊ പ്രിയമുള്ളവരെ, യേശുവിന്റെ സ്വർഗാരോഹണ ശേഷം പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞ ശിഷ്യന്മാര് അവര് വിശുദ്ധ കുർബാനയെ കേന്ദ്രീകൃതമായിട്ടുള്ള ജീവിതമായിരുന്നു അവരുടേത്. ലൈഫ് പ്രോസസ്, ജീവിതം. അപ്പൊ ആ ക്രിസ്തീയ ജീവിതത്തെ വിളിക്കുന്ന പേരാണ് സഭാ കൂട്ടായ്മ. ആ സഭാ കൂട്ടായ്മയിൽ ജീവിക്കുമ്പോഴാണ് യേശു പറഞ്ഞ കാര്യങ്ങൾ അവരൊക്കെ ഓർക്കാൻ പറ്റുന്നത്. അതാണ് പിന്നീട് അവർ രേഖപ്പെടുത്തുന്നത്. അങ്ങനെ രേഖപ്പെടുത്തിയ ആദ്യത്തെ ഗ്രന്ഥം എന്ന് പറയുന്നത് ചരിത്രപരമായി ഡിഡാക്കയാണ്. ഡിഡാക്കെ അഥവാ 12 അപ്പസ്തോലന്മാരുടെ പ്രബോധനം. അവർ 12 പേരും ഒരു ചെറിയ 10 പാരഗ്രാഫ് അവരെഴുതിയുണ്ടാക്കിയതാണ് ബൈബിളിന് മുമ്പ് നമ്മുടെ കയ്യിലുള്ള തെളിവ്. അപ്പൊ ജീവിതത്തിൽ നിന്ന് ആണ് അവർക്ക് യേശു പഠിപ്പിച്ച കാര്യങ്ങളും യേശു പറഞ്ഞ കാര്യങ്ങളും ഓർമ്മ വരുന്നത്. അത് പലരും രേഖപ്പെടുത്തുകയാണ്. ആ പലരും രേഖപ്പെടുത്തിയതിൽ നിന്ന് വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ചിലത് തെരഞ്ഞെടുത്ത് അതിലെ ഏറ്റവും ശരിയാണെന്ന് തോന്നുന്നവ സഭയുടെ നേതാക്കന്മാർ കൂടി തെരഞ്ഞെടുത്ത് പുതിയ നിയമം എന്ന പേരിൽ രൂപപ്പെടുത്തിയത്. അപ്പൊ ബൈബിളാണോ ആദ്യം ഉണ്ടായത്? സഭാജീവിതമാണോ ആദ്യം ഉണ്ടായത്? അപ്പൊ അതുകൊണ്ടാണ് കത്തോലിക്ക സഭ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ബൈബിളിനെ നിർമ്മിക്കുന്നത് തന്നെ സഭാജീവിതമാണ്. അപ്പൊ സഭ സഭ എന്ന് കേൾക്കുമ്പോ മെത്രാന്മാർ, മാർപ്പാപ്പ, പുരോഹിതർ എന്നർത്ഥം മാത്രമാണ് എടുക്കുന്നതെങ്കിൽ മെത്രാന്മാരും മാർപ്പാപ്പയല്ല ഈ ബൈബിളിനെ ജനറേറ്റ് ചെയ്തു വരുന്നത്. വിശ്വാസി സമൂഹത്തിന്റെ യേശു ക്രിസ്തുവിൽ ഉള്ള ജീവിതം, അത് ആരാധനയിൽ കേന്ദ്രീകൃതമായ ആ ആരാധന എന്ന് പറയുന്നതിന്റെ പ്രധാന കേന്ദ്രമാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ ആരാധന ശുശ്രൂഷകളെ ആണ് ബൈബിളിന്റെ അടിസ്ഥാന സോഴ്സായിട്ട്, ബൈബിൾ വ്യാഖ്യാനിക്കുന്നതിന്റെ അടിസ്ഥാന സോഴ്സായിട്ട് കാണുന്നത് ലിറ്റർജി ടെക്സ്റ്റുകൾ. കാരണം പ്രാർത്ഥനകളിലാണ് ആദ്യം രൂപം കൊള്ളുന്നത്. അപ്പൊ പ്രിയമുള്ളവർ, അതുകൊണ്ടാണ് ബൈബിളിന്റെ അടിയിൽ കിടക്കുന്നത്, അടിത്തറ എന്ന് പറയുന്നത് സഭയുടെ ജീവിതമാണ്. അപ്പൊ നിങ്ങൾക്ക് ബൈബിള് പഠിച്ചാലേ മനസ്സിലാകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ബൈബിള് പഠിച്ചാൽ വായിച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ലേ? അത് മനസ്സിലാവണമെങ്കിൽ അതിലെ ആദ്യം മനസ്സിലായ ഒരു വചനത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ജീവിക്കണം. ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കുള്ള ജീവിതമല്ല, കൂട്ടായ്മയിലുള്ള ജീവിതമാണ്, സഭാ ജീവിതമാണ്. അപ്പോൾ നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന പോലെ നമ്മൾ പറയാണ്, രണ്ട് വിശ്വാസ പ്രമാണം നമ്മൾ ചെല്ലാറുണ്ട്. ഒന്ന്, ഞാൻ വിശ്വസിക്കുന്നു, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നിക്കിയ കോൺസ്റ്റാന്റിനോപ്പിൾ സുനദോസിന്റെ അനന്തരഫലമായി വന്ന വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ പറയുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ പ്രിയമുള്ളവരെ, ഞാനിൽ നിന്ന് ഞങ്ങളിലേക്കൊരു വളർച്ചയുണ്ട്. ഇതിനെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഒരിക്കൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ഈ വിശ്വാസ പ്രമാണത്തിലെ വ്യത്യാസം തന്നെ കാണിക്കുന്നത് ഞാനിൽ നിന്ന് ഞങ്ങളിലേക്കുള്ള വളർച്ചയാണ്. അപ്പൊ സഭാ കൂട്ടായ്മയിലേക്ക് വളരുന്നവർക്ക് മാത്രമേ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആഴങ്ങൾ, എന്താണ് യേശു പറഞ്ഞത്, വചനങ്ങളുടെ ആഴങ്ങൾ മനസ്സിലാവുള്ളൂ. ആ ആഴങ്ങൾ പരിശോധിച്ചറിഞ്ഞ ആദ്യകാല ആളുകൾ രചിച്ച പുസ്തകങ്ങൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് കോഡിഫൈ ചെയ്തിട്ടാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള പുതിയ നിയമഗ്രന്ഥം രൂപപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് സഭാജീവിതമാണ് ബൈബിളിനെ രൂപപ്പെടുത്തിയെടുത്തത്. അതുകൊണ്ട് തന്നെ ബൈബിള് വ്യാഖ്യാനിക്കണമെങ്കിലും സഭാജീവിതത്തിൽ ഉൾപ്രവേശിക്കാത്ത ഒരാൾക്ക് ബൈബിൾ മനസ്സിലാകില്ല, അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സഭാജീവിതത്തിൽ ഉൾച്ചേരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വെറുതെ കത്തോലിക്ക സഭയിൽ അംഗമാകുക, കൂദാശകൾ സ്വീകരിക്കുക, വീട്ടിൽ പോയി കിടന്നുറങ്ങുക എന്നല്ല. സഭാജീവിതത്തിൽ ഉൾച്ചേരുക എന്ന് പറഞ്ഞാൽ ഈ കൂദാശകളിലൂടെ ലഭിക്കുന്ന ദൈവാനുഗ്രഹവും പരിശുദ്ധാത്മാവും നിറവും വചനം പ്രഘോഷിക്കുന്നതിനും പങ്കുവയ്ക്കുന്നതിനും ജീവിക്കുന്നതിനും നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ കയ്യിലുള്ള നഷ്ടം സഹിച്ചും നിങ്ങൾ വചനത്തിനനുസരിച്ച് ജീവിക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുമ്പോഴാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുക.
അപ്പൊ ചിലപ്പോ പാരമ്പര്യം എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. സഭാ ജീവിതത്തിൽ കൂദാശകളിലും ക്രിസ്തീയ ജീവിതത്തിലും ഉൾച്ചേരുക എന്നതാണ് യേശു ക്രിസ്തുവിൻ്റെ തുടർച്ച. അല്ലാതെ ബൈബിൾ എന്ന് പറയുന്ന ഗ്രന്ഥം വളരില്ല, അത് അതേപടി നിലനിൽക്കുള്ളൂ. ജീവിതമാണ് വളർന്ന് വളർന്ന്, ജീവിതത്തിനാണ് തുടർച്ച. അപ്പൊ സഭാ ജീവിതത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഇന്നത്തെ സഭയുടെ ആ കൂദാശകളിലും പ്രാർത്ഥനയിലും ആരാധനയിലും വിശുദ്ധ ഗ്രന്ഥം സൂചിപ്പിക്കുന്ന ജീവിതത്തിലും ഉൾച്ചേരുമ്പോഴാണ് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. അതുകൊണ്ടാണ് സഭയോടൊത്തു ചിന്തിക്കുക, സെന്തേരി കും എക്ലേസിയ, സഭാ സമൂഹത്തിന്റെ ഒപ്പം നിന്ന് ചിന്തിക്കാനാ പറയണത്. അല്ലാതെ അത് ബിഷപ്പ്മാരുടെ ഒപ്പം ചിന്തിക്കുക, കർദിനാളുടെ ഒപ്പം ചിന്തിക്കുക എന്ന ഇതായിട്ട് പരിമിതപ്പെടുത്തിയാൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്: ആരാധനയിൽ കേന്ദ്രീകൃതമായ ഒരു സമൂഹത്തിന് കേന്ദ്രീകരിച്ച് ജീവിതം നയിക്കുന്ന ഒരു സമൂഹത്തിന് മാത്രമേ വിശുദ്ധ ഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കാൻ കഴിയൂ. അല്ലാതെ കോളേജിൽ പോയിട്ടോ സ്കൂളിൽ പോയിട്ടോ ദൈവശാസ്ത്ര ഫാക്കൽറ്റികളിൽ പോയിട്ടോ പഠിച്ചിട്ട് ഒരാൾക്ക് വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സഭയോടൊത്ത് ചിന്തിക്കുക, സഭാത്മക ജീവിതത്തിൽ ഉൾച്ചേരുക, കൂട്ടായ്മ വളർത്തുക. ഇതിലൂടെ നിങ്ങൾക്ക് യേശു ഇന്നും നിങ്ങളുടെ മുന്നിൽ സന്നിഹിതനായി എന്താണ് അവനെന്ന് നിങ്ങൾക്ക് സ്വയം വെളിപ്പെടുത്തി തരും. Thank you.